ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പത്രോസിനോട് 3 തവണയാണ് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചത്? നമുക്കറിയാവുന്ന ഉത്തരം 3 തവണ പത്രോസ് തള്ളിപ്പറഞ്ഞതുകൊണ്ട് 3 തവണ അഫർമേഷൻ നടത്തിയതാണ്. പക്ഷെ അതിനേക്കാളും ഒരു ഡീപ്പർ മീനിങ് ഉണ്ട്. ഗ്രീക്കിൽ ലവിന് 4 വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഈശോ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈശോ ഉപയോഗിക്കുന്ന വാക്ക് അഗാപ്പയാണ്. അഗാപ്പ എന്ന് പറഞ്ഞാൽ സാക്രിഫിഷ്യൽ ലവാണ്, ഒരാൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാവുന്ന സ്നേഹമാണ്. അപ്പോൾ ഈശോ ചോദിച്ചത് എന്താ? നീ എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണോ പീറ്ററെ? പീറ്റർ തിരിച്ച് മറുപടി പറയുമ്പോൾ അഗാപ്പ എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചത്, ഫീലിയ എന്നുള്ള വാക്കാണ്. ഫീലിയ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്ഷിപ്പ്, കൂട്ട്. അപ്പോൾ പത്രോസ് പറയുന്നത് ഞാൻ നിന്നോട് കൂട്ടാണ്. അപ്പോൾ ഈശോ വീണ്ടും ചോദിക്കുന്നു, എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണോ? പത്രോസ് പറയും, എനിക്ക് നിന്നോട് കൂട്ടുണ്ട്. മൂന്നാമത്തെ തവണ ഈശോ ചോദിക്കുമ്പോൾ ഈശോ വാക്ക് മാറ്റും. അവിടെ ഈശോ ഉപയോഗിക്കുന്ന അഗാപ്പയല്ല, ഫീലിയാണ്. നിനക്ക് എന്നോട് കൂട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ പത്രോസ് തകർന്നു പോയാണ്, പത്രോസ് കരയാണ്. കാരണം ഈശോ പത്രോസിൻ്റെ ലെവലിലേക്ക് താഴേക്ക് വരാം, പത്രോസിൻ്റെ സ്നേഹത്തിൻ്റെ ലെവലിലേക്ക് വരാം. പത്രോസ് അറിയാം, പത്രോസിന് ഈശോയ്ക്ക് വേണ്ടി മരിക്കാനുള്ള അത്ര ധൈര്യമായിട്ടില്ല, പത്രോസ് സെറ്റായിട്ടില്ല. അത് ഈശോ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് പത്രോസിൻ്റെ കണ്ണീര്. ശരിക്കും നമ്മുടെ വീക്ക്നെസ്സിനെ കുറിച്ചും നമ്മുടെ കഴിവുകേടിനെക്കുറിച്ചും നമ്മുടെ ഈശോയ്ക്ക് നന്നായിട്ട് അറിയാം. നമ്മളതിൽ ഒരുപാട് സങ്കടപ്പെടണ്ട. പത്രോസിനോട് ഈശോ പറയുന്നത് എന്താ? ഇപ്പം നീ ചെയ്യില്ലായിരിക്കാം, മരിക്കില്ലായിരിക്കാം, പക്ഷെ പിന്നീട് നീ എനിക്ക് വേണ്ടി മരിക്കും എന്ന് പറയാം. ഒരു കോൺഫിഡൻസാണ് പത്രോസിന് കൊടുക്കണം, നീ വിഷമിക്കണ്ട, ഭാവിയിൽ നീ എനിക്ക് വേണ്ടി മരിക്കും. ഈ ഒരു കോൺഫിഡൻസാണ് ഈശോ നമുക്കും തരുന്നത്. നമുക്ക് പവർ കിട്ടിയിട്ടല്ല നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത്. നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് കഴിയുമ്പോൾ we will become powerful. Isho നമ്മളെ പവർഫുൾ ആക്കും.